ഇതാണ് real kerala story. ജാതിയും മതവും അതിർവരമ്പുകൾ തീർക്കുന്ന കാലത്ത് നന്മ വറ്റാത്ത സുമനസുകളുടെ ഹൃദയഭൂമിയായി നമ്മുടെ കേരളം ഒരിക്കൽ കൂടി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 18 വർഷമായി നാഥന് മുന്നിൽ കേണപേക്ഷിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച ഒരുമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെ കൂടി വിജയമാണിത്. ഇന്നലെ വരെ കരഞ്ഞു പറ്റിയ ആ കണ്ണുകളിൽ ഇന്നാദ്യമായി സന്തോഷാശ്രുക്കൾ പൊഴിഞ്ഞു കണ്ടു. സ്വന്തം മകന്റെ മോചനത്തിനായി ഒരുമിച്ച് നിന്ന മനുഷ്യരോട് എങ്ങനെ നന്ദി പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ് ആ മാതൃ മനസ്സിപ്പോൾ. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ 18 വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്താനുള്ള നമ്മൾ മലയാളികളുടെ മഹാദൗത്യം ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. റഹീമിന്റെ മോചനത്തിനായി ദിയാധനമായി നൽകേണ്ട 34 കോടി രൂപ ദിവസങ്ങൾക്കുള്ളിൽ സമാഹരിച്ച് നമ്മൾ കൂട്ടായ്മയുടെ കരുത്ത് തെളിയിച്ചു. ഇനി ആ പണം സൗദി കുടുംബത്തിന് കൈമാറി റഹീമിന്റെ മോചനത്തിന് തുടർ നടപടികൾ നീക്കണം. ചെയ്യാത്ത കുറ്റത്തിന് അന്യനാട്ടിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട് ജയിലിന്റെ ഇരുട്ടറയ്ക്കുള്ളിൽ നീറി നീറി നാളുകൾ തള്ളി നീക്കുന്ന ആ ചെറുപ്പക്കാരൻ ഒരിക്കൽ കൂടി ജന്മനാട്ടിൽ കാലുകുത്തുന്ന ആ സുന്ദര സമോഹന നിമിഷത്തിനായാണ് ഇനി നമ്മുടെ കാത്തിരിപ്പ്. ജാതി മത കക്ഷി ഭേദമന്യേ കേരളം ഒന്നടങ്കം ഏറ്റെടുത്ത മഹാദൗത്യമാണ് നിശ്ചയിച്ചതിലും 3 ദിവസം മുമ്പ് വിജയം കണ്ടത്. 34 കോടി രൂപയാണ് അബ്ദുറഹീമിന് മോചനദ്രവ്യമായി നൽകേണ്ടിയിരുന്നത്. അസാധ്യമെന്ന് കരുതിയ ഈ ദൗത്യം ഒടുവിൽ വിജയം കണ്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിയമസഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണത്തിന് തീവ്രശ്രമം തുടങ്ങി. ഒടുവിൽ കേരളം ഇന്നേ വരെ കണ്ട ഏറ്റവും വലിയ crowd funding ലക്ഷ്യം നേടി. ചെമ്മണ്ണൂർ ഗോൾഡ് ഉടമ ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെ ആയിരക്കണക്കിന് സുമനസുകൾ ഈ മഹാദൗത്യത്തിനായി കണ്ണിച്ചേർന്നു. പണം കണ്ടെത്താൻ ബോബി ചെമ്മണ്ണൂർ നടത്തിവരുന്ന ഭിക്ഷായാത്രയാണ് വിഷയം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്. ഇതോടൊപ്പം സാമൂഹിക സാംസ്കാരിക മത സംഘടനകളും ദൗത്യത്തിൽ അഹോരാത്രം പ്രയത്നിച്ചതോടെ മാർഗം എളുപ്പമായി. ലക്ഷ്യം അതിവേഗം കൈവരിക്കാനായി. ഫണ്ട് ശേഖരണം സുതാര്യമാക്കാൻ save aabduraheem എന്ന പ്രത്യേക ആപ്പ് നിർമ്മിച്ചായിരുന്നു ധനസമാഹരണം. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സുമനസുകൾ അയക്കുന്ന ഓരോ നാണയത്തുട്ടും അപ്പപ്പോൾ ആപ്പ് വഴി ലോകമറിഞ്ഞുകൊണ്ടിരുന്നു. ഇന്നലെ രാത്രിയോടെ 22 കോടി രൂപക്കടുത്ത് ഫണ്ടിലേക്ക് ഒഴുകിയെത്തി. ബാക്കി 8 കോടിയിലധികം തുക ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് സമാഹരിച്ചു.
തുക 30 കോടി രൂപ കടന്നതോടെ ഓഡിറ്റ് ആവശ്യത്തിനായി ആപ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. ഓൺലൈനായി ശേഖരിച്ച തുകക്ക് പുറമെ ഓഫ്ലൈനായി ലഭിച്ച തുക കൂടി ചേർത്തതോടെയാണ് 34 കോടി രൂപ എന്ന ലക്ഷ്യം കൈവരിക്കാനായത്. ഈ മാസം 16-നാണ് ദിയാധനം സൗദി കുടുംബത്തെ ഏൽപ്പിക്കേണ്ടത്. ഇനി അതിനായുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ് കഴിഞ്ഞ 1.5 മാസത്തിലധികമായി ഊണും ഉറക്കവുമില്ലാതെ പ്രവർത്തിച്ച നാട്ടുകാരും റഹീം നിയമസഹായ സമിതിയുടെ പ്രവർത്തകരും. സമാഹരിച്ച ഫണ്ട് വിദേശകാര്യ മന്ത്രാലയം മുഖേന റിയാദിലെ ഇന്ത്യൻ എംബസിക്കാണ് കൈമാറുക. എംബസി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തുക സൗദി കുടുംബത്തിന് നൽകുന്നതോടെ റഹീമിന് ജയിൽ മോചനമാകും. കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് പരേതനായ മുഹമ്മദ് കുട്ടിയുടെ മകൻ സീനത്ത് മൻസിലിൽ അബ്ദുറഹീം 2006-ലാണ് ജോലി ആവശ്യാർത്ഥം ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലെത്തിയത്. ഡ്രൈവർ ജോലിക്കൊപ്പം ഭിന്നശേഷിക്കാരനായ സൗദി ബാലനെ പരിചരിക്കലും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയായിരുന്നു. ഒരിക്കൽ ബാലനുമായി കാറിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടായ നിർഭാഗ്യകരമായ സംഭവത്തിലാണ് റഹീം ജയിലിലാകുന്നത്. യാത്രക്കിടെ സിഗ്നൽ ലൈറ്റ് റെഡ് നിറം കാണിച്ചപ്പോൾ റഹീം വാഹനം നിർത്തി. ഈ സമയം വാഹനം മുന്നോട്ടെടുക്കാൻ ബാലൻ ആവശ്യപ്പെട്ടു. ഈ തർക്കത്തിനിടയിൽ ഭിന്നശേഷിക്കാരനായ കുട്ടിയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണത്തിലെ ട്യൂബ് അബദ്ധത്തിൽ കയ്യിൽ തട്ടി വേർപെട്ടു. തൽഫലമായി കുട്ടി മരണപ്പെട്ടു. ഇതോടെ റഹീമിന് മേൽ കൊലക്കുറ്റം ചുമത്തി. ഒടുവിൽ റഹീമിനെ കോടതി തലവെട്ടാൻ വിധിച്ചു. അവസാന നിമിഷം വരെ സൗദി കുടുംബം വധശിക്ഷ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നെങ്കിലും ഇന്ത്യൻ എംബസിയുടെയും സാമൂഹിക പ്രവർത്തകരുടെയും നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായി ദിയാധനം നൽകിയാൽ മാപ്പ് കൊടുക്കുമെന്ന് എംബസിയെ അവർ അറിയിച്ചു. അതോടെയാണ് പണം കണ്ടെത്താൻ ഓരോ മലയാളിയും അരയും തലയും മുറുക്കി ഗോദയിലിറങ്ങിയത്. മലയാളി സമം കരുണയെന്ന സമവാക്യം ഒരിക്കൽ കൂടി അർത്ഥവത്താക്കി നമ്മൾ ആ ദൗത്യം മറികടക്കുകയും ചെയ്തു. ഇനി നമുക്ക് കാത്തിരിക്കാം പുഞ്ചിരിച്ച് റഹീം മലയാള മണ്ണിൽ കാലുകുത്തുന്ന ആ സുന്ദര നിമിഷത്തിനായി. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.